നമ്മുടെ അടുക്കിലേക്ക് ഒരാൾ വരുമ്പോൾ അവരുടെ നേച്ചറായിരിക്കാം മറ്റിടത്ത് കേൾക്കുന്നത്, വേറിടത്ത് പറയുന്നത്. നല്ല കാര്യങ്ങളാണ്, നമുക്ക് വാർത്തകളെല്ലാം നമ്മൾ കേൾക്കണം, പ്രയോജനപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കേട്ടേ ഒക്കത്തുള്ളൂ. കാരണം നമ്മൾ അങ്ങനെ ലോകത്താണ് ജീവിക്കുന്നത്. പക്ഷേ കുറ്റം മാത്രം പറയുകയും ഒരു പ്രയോജനവുമില്ലാതെ സത്യസന്ധമല്ലാത്ത കാര്യം. ഒരിക്കലും എൻ്റെ അടുക്കലോട്ട് ഒരാൾ വന്നൊരു ദേവദാസനെ കുറിച്ച് കേരളത്തിൽ ശക്തമായിട്ട് ഉപയോഗിക്കുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനാണ് ഇങ്ങനാണ്, പാസ്റ്റർ കേട്ടായിരുന്നു, ഇങ്ങനെയൊക്കെ മനുഷ്യർ പറഞ്ഞു. ഞാൻ 5 മിനിറ്റ് ഇരുത്തി ആ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ അദ്ദേഹം ആ അങ്ങനെയാണെന്ന് പാസ്റ്റർ, എനിക്കതേക്കുറിച്ച് അറിയത്തില്ല. അപ്പം നമ്മൾ ആക്ച്വലി ചെയ്യുന്നൊരു ദോഷമല്ല. ഒരാളെക്കുറിച്ച് വീണ്ടും വീണ്ടും നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ മീഡിയയിലാണ് നമ്മൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നു. അത് ചെയ്യുമ്പോൾ അവരോട് ചെയ്യുന്ന ദോഷമല്ലേ? ഞാൻ പറഞ്ഞ് തിരുത്തി, കേട്ടതെല്ലാം പറയാൻ റൈറ്റില്ല. അതുകൊണ്ടാണ് സോക്രട്ടീസ് എന്താണ് ഇതിന് പ്രയോജനമുണ്ട്. ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജഡത്തിനൊരു ഭയങ്കര ഫീൽ ചെയ്യും, ഒരു സമാധാനം. വേറൊരാളെ കുറ്റമൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, നുണ പറഞ്ഞു മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു നിങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വരുമ്പോൾ നിങ്ങളവിടെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മൗനമായി ഇരുന്ന് അത് കേൾക്കാനൊരു ചെവി ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോ, പറയാനൊരു നാവുണ്ട്, ഒരിക്കലും മറന്നുപോകില്ല. എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാ ചെയ്യുന്നൊരു ശബ്ദമാണ്. എപ്പോഴും നിങ്ങൾ മറ്റുള്ളവരുടെ ദോഷമോ അവരുടെ പരാജയങ്ങളോ അവരുടെ ബലഹീനതകളോ കേൾക്കാൻ നിങ്ങൾക്കൊരു ചെവി ഉണ്ടെങ്കിൽ എപ്പോഴും പറയാനൊരു നാവിനെ പിശാച് ഒരുക്കിക്കൊണ്ടിരിക്കും.